വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ. നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കി തരാൻ തന്നെയാണ് വീഡിയോയിലേക്ക് വന്നതും. സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിൽ നമുക്ക് പൊക്കവടയ്ക്ക് ഉപ്പിടാം. ഉള്ളി ഇതെല്ലാം സാധനങ്ങളൊക്കെ മുറിച്ച് വെച്ചില്ലേ, അതിലേക്ക് നമുക്ക് ഉപ്പിടാം. കുറച്ച് മുളക് പൊടി ഇടാം, ഒരു 3 സ്പൂൺ മുളക് പൊടി.
Chicken masala.
Chicken masala 1 spoon. പൊക്കവടയ്ക്ക് ഇങ്ങനെയൊക്കെ ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് അപ്പസോഡ ഇടണം, ഒരു 2 സ്പൂണ് മതി. എന്നിട്ട് നമ്മളതെല്ലാം കൂടിയിട്ട് നല്ലപോലെ കുഴക്കണം. നല്ലപോലെ കുഴച്ചെടുക്കണം. അതുപോലെ അതിലേക്ക് നമ്മൾ ഒരു പാത്രം അരിപ്പൊടി, ഒരു പാത്രം ഫുള്ളായി എടുത്താൽ മതി. അരിപ്പൊടി ഒരു പാത്രം ഫുള്ളായിട്ട്, പാത്രത്തിൽ പച്ച പാത്രത്തിന് ഒരു പാത്രം. ഇനി മൈദ കടലമാവ് ഇടാം. 1.75 പാത്രം കടലമാവ്. മൈദമാവ് ഇടാം. ഇനി മൈദമാവ് 2 പാത്രം, ഒരു 2.5 പാത്രം മൈദ. ഈ പാത്രത്തിന് തന്നെയാണ് കടലമാവ് എടുത്തിരിക്കുന്നത്.
നമുക്ക് കുഴക്കാം. മാവ്, സവാള, പച്ചമുളക്, കറിവേപ്പിന്റെ ഇല, മല്ലിയില, ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറേശ്ശെ എടുത്തിട്ട് വീട്ടാവശ്യത്തിന് ഒന്ന് ചെയ്ത് നോക്കി മനസ്സിലാവും. അരിപ്പൊടി, കടലമാവ്, മൈദ ഈ മൂന്നും ഇട്ടിട്ട് വേണം അതിൽ കുഴക്കണമെങ്കിൽ.
Really.